സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോളേജിൽ നിന്ന് വന്ന മിത്ര വലിയ പിണക്കത്തിലും ദേഷ്യത്തിലൊക്കെയാണ് ആ പൈസ തിരിച്ച് അച്ഛന് കൊടുത്തതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും മിത്രയ്ക്ക് അറിയാലോ. അതുകൊണ്ട് തന്നെ മിത്ര വലിയ ഗൗരവത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതിനുശേഷം മീനാക്ഷിയുടെ സംഭവങ്ങളൊക്കെ നമ്മുടെ മിത്ര വിളിച്ച് പറയുന്നുണ്ട്. മിത്രനോട് അമ്മ വിളിച്ച് പറയുന്ന കൈക്കൂലി കൊടുത്തെന്ന് പറയുന്ന ആൾ ഇവിടെ വന്നിരുന്നു മോളെ, ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്, ഇവരാണ് അതിന്റെ ആൾ, ഇവിടെ ഉള്ളവരാണെന്നൊക്കെ പറഞ്ഞപ്പോൾ മിത്ര ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കൃഷ്ണമംഗലത്തുണ്ട് കാണിക്കുന്നത്. കൃഷ്ണമംഗലത്ത് ചേട്ടത്തി അനിയത്തി വഴക്ക് തന്നെയാണ്. ആ സമയത്ത് പറയുന്നുണ്ട് ഇങ്ങനെ, നിങ്ങൾ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത് തന്നെ ഇതിനേക്കാളും വലിയ തിരിച്ചടികൾ നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞ് ചേട്ടത്തി അനിയത്തി വഴക്കുണ്ടാക്കുന്നതിന്റെ ഇടയിൽ അച്ഛമ്മ വിഷമിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും വീഡിയോ എടുത്ത കാര്യം അറിഞ്ഞ് നമ്മുടെ കൃഷ്ണമംഗലത്ത് തന്നെ അച്യുതവർമ്മ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. വലിയ പണി തിരിച്ച് കിട്ടുന്നുള്ള കാര്യം അയാൾക്ക് ഉറപ്പായി. എന്തായാലും മിത്രയ്ക്ക് ആ വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ നന്ദിത. പിന്നീട് അത് ഫോണിന് വേണ്ടിയായിട്ട് മിത്രയും ആര്യനും കൂടി വഴക്കുണ്ടാക്കുന്നൊരു ഭാഗം, തല്ല് കൂടുന്നതും റൊമാൻസ് പോലെ തന്നെയാണ്. രണ്ടുപേരും ചിരിച്ചും കളിച്ചൊക്കെ തന്നെയാണ് ആ ഫോൺ വാങ്ങുന്നതും. കെട്ടിപ്പിടിക്കുന്നില്ല, പക്ഷേ എന്നാലും കെട്ടിപ്പിടിക്കുന്ന പോലെ തന്നെ രണ്ടുപേരും കട്ടിലിൽ കിടന്ന് മറിയുന്നൊരു ഭാഗങ്ങളൊക്കെ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.